നമ്മുടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ പരീക്ഷയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 01/2026, അതുപോലെ 02/2026 ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഇൻടേക്കിലേക്കുള്ള ബാച്ചിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് application will be accepted online. Online അപേക്ഷ തുടങ്ങിയിട്ടുള്ള സമയമൊക്കെയാണ് പറഞ്ഞത്. ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കില്ല കേട്ടോ, ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുമെന്നല്ല പറയുന്നത്. ഇതിൻ്റെ പരീക്ഷ നടന്നിട്ടുണ്ടായിരുന്നു. ജനറൽ ഡ്യൂട്ടി +2 ആയിരുന്നു യോഗ്യത. +2-ൽ എന്തൊക്കെ യോഗ്യത വേണമെന്ന് ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ നാവിക് ഡൊമസ്റ്റിക് ബ്രാഞ്ച് മിനിമം 10ാം ക്ലാസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുമായിരുന്നു. യാന്ത്രിക് 10ാം ക്ലാസ്സും അതുപോലെ തന്നെ ഈ പറയുന്ന ഫീൽഡിലുള്ള ടെക്നിക്കൽ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ എക്സാമിനേഷൻ വിളിച്ചതും അതുപോലെ തന്നെ അതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF material ഉൾപ്പെടെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങി ഒരുപാട് പേര് പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് ഉപകാരപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും താഴെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഫേസിൻ്റെ റിസൾട്ട് റിലീസ് ചെയ്തിരിക്കുകയാണ്. അതെങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള കാര്യം നമുക്ക് നോക്കാം. സോ റിസൾട്ട് ചെക്ക് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ, അതായത് ഇന്ത്യൻ coast guard ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ റിസൾട്ടാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾ ഇമെയിൽ ID enter ചെയ്യുക, പിന്നെ പാസ്വേഡ് എന്റർ ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ കാണുന്ന ക്യാപ്ഷൻ ഇവിടെ കൃത്യമായി എന്റർ ചെയ്ത് ഇവിടെ ലോഗിൻ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് വേണ്ടി ക്വാളിഫൈഡ് ആണോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങളവിടെ എത്ര മാർക്ക് നേടിയിട്ടുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുന്നതിലൂടെ നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമായിരിക്കും.